ഇറാൻ എന്നെ ഏറെ പ്രിയങ്കരമാക്കിയത് ഇവരുടെ ഈയൊരു അതിഥി സൽക്കാരമാണ്. ഷെയ്ഖ് ഷെറീഫിയും കുടുംബവും ഇന്ന് അവരുടെ ആതിഥ്യം സ്വീകരിച്ചേ പോകാവൂ എന്ന് നിർബന്ധിച്ചതിന് പ്രകാരം ഞങ്ങൾ കയറിയ ഇറാനിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ നിന്നുള്ള വിഭവങ്ങളുടെ നേർക്കാഴ്ചയാണിത്. അതിമനോഹരമാണ് ഇറാനിയൻ വിഭവങ്ങൾ, പ്രത്യേകിച്ച് ഇറാനിയൻ കബാബ്. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ എത്ര കഴിച്ചാലും നമുക്ക് മതിയാകാത്ത തരത്തിലുള്ള മനസ്സും വയറും നിറയുന്ന വിഭവങ്ങൾ. അതിലേറെ പ്രത്യേകത, ഏറെ നേരം അവരെല്ലാവരും കൂടി എന്നെ എനിക്കാണ് സെർവ് ചെയ്ത് എന്നുള്ളതാണ്. കാരണം എല്ലാ വിഭവങ്ങളും എൻ്റെ പ്ലേറ്റിലേക്ക് കൊണ്ടുവന്ന് വെച്ച് എന്നെ കഴിപ്പിക്കാൻ, സ്വന്തം കുടുംബത്തിലൊരു അംഗത്തോടെന്ന പോലെ എന്നെ കൊണ്ട് കഴിപ്പിക്കാനാണ് അവർ പരിശ്രമിച്ചിരുന്നത്. അത് മനസ്സിനെയും വയറിനെയും വല്ലാതെ നിറക്കുന്ന ഒരു അനുഭവം കൂടിയായി. എന്തായാലും ഇറാനിലെ എൻ്റെ യാത്രകളിൽ ഏറെ മികച്ച ഒരു സായം സന്ധ്യയാണ് ഈ കഴിഞ്ഞു പോകുന്നത്. സ്വന്തം സഹോദരങ്ങളോടെന്ന പോലെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്കൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കുമ്പോൾ എൻ്റെ നാട്ടിലാണ് ഞാനെന്നുള്ള ഒരു അനുഭവമാണ് എനിക്ക് തോന്നിയത്. ഇറാനിലാണ് എന്ന് ഒരു അനുഭവവും ഒരു തോന്നൽ പോലും എനിക്കുണ്ടായില്ല എന്നുള്ളതാണ് നഗ്നമായ സത്യം. ഇറാനിയൻ വിഭവങ്ങളെല്ലാം അതിമനോഹരമാണ്, അത് നാവിന് ഏറെ രുചികരവുമാണ്. വീണ്ടും വീണ്ടും ആ ഭക്ഷണത്തിനൊപ്പം ഞങ്ങൾക്കൊപ്പം വന്ന അബു ഫർസാനും അതുപോലെ തന്നെ ഷെയ്ഖ് ഷെറീഫിയും അദ്ദേഹത്തിൻ്റെ കുടുംബവുമെല്ലാം എൻ്റെ പ്ലേറ്റിലേക്ക്, എൻ്റെ പ്ലേറ്റ് നിറക്കുന്ന ആ ഒരു തിരക്കിൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ മതിമറന്ന് സന്തോഷിച്ച ദിവസങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു അത്. തൊട്ടടുത്ത് തന്നെ ചെവിട് കേൾക്കാത്ത, സംസാരിക്കാൻ സാധിക്കാത്ത ഒരു സംഘം ഒരു പെൺകുട്ടിയോടൊപ്പം നിന്ന് നൃത്തം ചെയ്യുന്ന മനോഹരമായ കാഴ്ച എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ആ കാഴ്ച ഒന്ന് ക്യാമറയിൽ പകർത്താനായി ഞാൻ ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവളുടെ മുഖത്ത് വിരിയുന്ന ആ വികാരക്ഷോഭങ്ങൾക്കനുസരിച്ച് ആ ഗായക സംഘം, ആ നൃത്ത സംഘം ചുവടുകൾ വെക്കുന്ന മനോഹരമായൊരു കാഴ്ച. ഇറാനിയൻ സംസ്കാരത്തിന്റെ അതിമനോഹരമായ രൂപഭാവങ്ങളിലൊന്ന്. അവർ സംഗീതം കൊണ്ട് എന്തൊക്കെയോ ലോകത്തോട് വിളിച്ചു പറയാൻ ശ്രമിക്കുന്നതിൻ്റെ നേർക്കാഴ്ചയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഏറെ വിപ്ലവം നടന്നിട്ടുള്ള, ഏറെ വിപ്ലവത്തിന്റെ ചരിത്രങ്ങളുള്ള ഇറാനിയൻ മണ്ണിൽ ഇത്തരത്തിലുള്ള സംഗീതങ്ങൾക്ക് ഏറെ പ്രത്യേകതകളുണ്ട് എന്ന് ആ ഭാഷ മനസ്സിലായില്ലെങ്കിൽ കൂടി എനിക്ക് തോന്നിപ്പോയി. പ്രത്യേകിച്ച് ആ പെൺകുട്ടിയുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ വല്ലാത്ത ഒരു ആകർഷണീയത തന്നെ ഉണ്ടാക്കുന്നു എന്നുള്ളത് അവിടെ നിന്ന മുഴുവൻ സഞ്ചാരികളും അവരുടെ മൊബൈലുകളിലും അവരുടെ ക്യാമറകളിലുമൊക്കെ ഈ രംഗങ്ങൾ പകർത്തിക്കൊണ്ടേയിരുന്നു. കാരണം ആ നിൽക്കുന്ന ഒരാൾക്ക് പോലും ചെവി കേൾക്കാനോ സംസാരിക്കാനോ സാധിക്കില്ല എന്ന നഗ്നമായ സത്യം ഞങ്ങൾ ഏവരെയും അത്ഭുതപ്പെടുത്തി. ഈ പെൺകുട്ടിയുടെ കൈകൾക്കൊപ്പമാണ് അവരുടെ കാഴ്ചയും അവരുടെ ചുവടുകളും.
ഇത് ഏറെ മനോഹരമായ ഒരു സായം സന്ധ്യയായി എനിക്ക് അനുഭവപ്പെടാനുള്ള കാരണവും ഈ നൃത്തം തന്നെയാണ്. എല്ലാ ഹോട്ടലുകളിലും അവർ ഇത്തരത്തിലുള്ള ഗായക സംഘങ്ങളെയും നൃത്ത സംഘങ്ങളെയും ഒരുക്കി വെച്ചിട്ടുണ്ടാവും. ചെല്ലുന്ന സഞ്ചാരികളെ ഏറെ സന്തോഷിപ്പിച്ച് അവരുടെ മനസ്സും നേരത്തെ പറഞ്ഞതുപോലെ വയറും നിറച്ച് അവിടെ നിന്ന് അവർ യാത്രയാക്കുകയുള്ളൂ. എന്തായാലും ഈ ആതിഥ്യമൊക്കെ സ്വീകരിച്ച്, കാരണം കാഴ്ചകൾ ഒരുപാടുണ്ട് ഇറാനിൽ കാണാൻ. അപ്പോൾ ഒരു ഹോട്ടലിൽ മാത്രം ഒതുങ്ങിയാൽ എൻ്റെ സമയം ഏറെ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ട് ഏറെ സങ്കടത്തോടുകൂടി കാഴ്ചകൾ വേഗം ഒരു ഫ്രെയിമിലേക്ക് ഒതുക്കിക്കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. എങ്കിൽ തന്നെയും എൻ്റെ മനസ്സ് പൂർണ്ണമായും ആ ഗായക സംഘത്തോടൊപ്പമായിരുന്നു. എന്തെന്നറിയില്ല, വൈകാരികമായ ഒരു അടുപ്പം എനിക്ക് അവരോട് വല്ലാതെ തോന്നിപ്പോയ ഒരു നിമിഷങ്ങളൊന്നായിരുന്നു അത്. എന്തായാലും യാത്രകൾ തുടരേണ്ടതായിട്ടുണ്ട്. കാരണം ഇറാനിൽ കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. എനിക്ക് ആതിഥ്യമൊരുക്കിയ എൻ്റെ ആ സഹോദരൻ ഷെയ്ഖ് ഷെറീഫിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇനി പോകേണ്ടത് മറ്റൊരു സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ ഒരു കാഴ്ച എത്ര കണ്ടിട്ടും മതിയാകാതെ വീണ്ടും ഞാൻ തിരിച്ചു വന്ന് ഒരല്പം കൂടി മൊബൈലിലേക്ക് പകർത്തി. കാരണം അവിടെ നിന്ന് പോകുമ്പോൾ ഈ പെൺകുട്ടിയുടെ മനസ്സും ഇവരുടെ വളരെ ചടുലമായ ആ ഒരു നൃത്ത, അതിനെന്താ പറയേണ്ടത് എനിക്കറിയില്ല, അത്തരത്തിലുള്ള മനോഹരമായുള്ള ആ ഒരു കൈകളും വെച്ച് അവർ അവൾ കാണിക്കുന്ന ആ ഒരു നൃത്തത്തിൻ്റെ അവരുടെ തനതായ ഒരു സംസ്കാരത്തോട് ഐക്യപ്പെട്ടുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങാൻ സമയമായി. എന്തായാലും ഇനി പോവേണ്ടത് ഇറാനിലെ മറ്റൊരു നഗരത്തിലേക്കാണ്. അവിടെയും കാഴ്ചകൾ ഒരുപാടുണ്ട്. കാരണം ഇനി ഇറാനിലെ തന്നെ നഗരകേന്ദ്രങ്ങളിലൂടെ ഞാൻ സഞ്ചരിച്ചിട്ടില്ല, ടൂറിസ്റ്റ് പ്ലേസുകളിലൂടെ സഞ്ചരിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. എന്തായാലും യാത്രകൾ അവസാനിക്കുന്നില്ല. ഇറാനിലെ യാത്രകൾ ഓരോ ദിവസം ചെല്ലുന്തോറും ഓരോ പുതിയ പുതിയ അനുഭവങ്ങളാണ് എന്നുള്ള നഗ്നമായ സത്യം ഞാൻ മനസ്സിലാക്കി പോകുമ്പോൾ എനിക്ക് ഇറാനോട് എത്രത്തോളം ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞാൽ ഇനിയും വീണ്ടും വീണ്ടും ഇറാൻ സന്ദർശിക്കാനുള്ളൊരു പ്രേരണയും കൂടിയാണ് അത്. എന്തായാലും യാത്രകൾ അവസാനിക്കുന്നില്ല. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നമസ്കാരം.